നിറം എന്ന സിനിമയിലെ പ്രായം തമ്മിൽ മോഹം നൽകി എന്ന പാട്ടിൽ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന മുഖമാണ് ബോബൻ ആലുംമൂടന്റേത്. പ്രകാശ് മാത്യു എന്ന കോളേജ് കുമാരനായി മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടിയ ബോബൻ ആലുംമൂടൻ പിൻകാലത്ത് സീരിയൽ ലോകത്തും തിളങ്ങി. പ്രായം 54-ൽ എത്തി നിൽക്കുമ്പോഴും കാഴ്ചയിൽ ചെറുപ്പക്കാരനായിരിക്കുകയാണ് ബോബൻ ആലുംമൂടൻ. സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് വന്നെങ്കിലും ഇപ്പോൾ സീരിയലുകളിൽ തിളങ്ങി നിൽക്കുകയാണ് താരം. സീരിയലുകളിൽ ഒന്നിനൊന്ന് മികച്ച കഥാപാത്രങ്ങളാണ് ബോബൻ ആലുംമൂടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കഥാപാത്രങ്ങളെല്ലാം ഇരു കൈയും നീട്ടിയാണ് മലയാളി കുടുംബ പ്രേക്ഷകർ സ്വീകരിക്കാറുള്ളതും. ഇപ്പോൾ വനിതാ മാഗസിന്റെ ഏറ്റവും പുതിയ കവർ പേജിൽ തിളങ്ങി നിൽക്കുന്നതും ബോബൻ ആലുംമൂടനും കുടുംബവുമാണ്. ഇപ്പോഴും പ്രായം തട്ടാത്ത ബോബനൊപ്പം ആളുകൾ ശ്രദ്ധ കവരുന്നത് ചിത്രത്തിലെ സുന്ദരിക്കുട്ടിയാണ് ബോബന്റെ മകൾ സേന ആലുംമൂടൻ. അച്ഛന് അഭിനയമാണ് പ്രിയമെങ്കിൽ മകൾ സേന തിളങ്ങുന്നത് മോഡലിംഗ് രംഗത്താണ്. ഫെബ്രുവരി 12, 2000-ലായിരുന്നു ബോബൻ ആലുംമൂടന്റെയും ഷെല്ലിയുടെയും വിവാഹം. സ്വിറ്റ്സർലൻഡിലെ ബാൽഗ്രിസ്റ്റ് ഹോസ്പിറ്റലിലെ നഴ്സിംഗ് ട്യൂട്ടറാണ് ഷെല്ലി. ഷെല്ലിയും മകൻ സിലാനും മകൾ സേനയുമെല്ലാം ജർമ്മൻ സിറ്റിസൺസാണ്. മോഡലിംഗിൽ തിളങ്ങുന്ന Sena Alummoodan Louis Vuitton, Falguni Shane, AJSK തുടങ്ങിയ പ്രശസ്ത ബ്രാൻഡുകളുടെ മോഡലാണ്. മനീഷ് മൽഹോത്ര അടക്കമുള്ള ഡിസൈനർമാർക്കൊപ്പം സേന വർക്ക് ചെയ്തിട്ടുണ്ട്. ക്വീൻ എന്ന ചിത്രത്തിൽ ഓസ്ട്രേലിയൻ മോഡൽ ലിസ ഹെയ്ഡനെ കണ്ടതോടെയാണ് സേനയ്ക്ക് മോഡലിംഗിനോട് താല്പര്യം തോന്നി തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് സേന ആലുംമൂടൻ. പങ്കുവയ്ക്കുന്ന ഓരോ വിശേഷങ്ങളും അതിവേഗം തന്നെ ശ്രദ്ധ നേടാറുണ്ട്. സേന കൂടുതലും പങ്കുവയ്ക്കുന്നത് മോഡലിംഗ് ചിത്രങ്ങളാണ്. എന്നിരുന്നാലും കുടുംബവിശേഷങ്ങളും സേന പങ്കുവയ്ക്കാറുണ്ട്. ബോബൻ ആലുംമൂടൻ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലെങ്കിലും മകൾ സേന വഴി കുടുംബവിശേഷങ്ങളെല്ലാം ആരാധകർ അറിയാറുണ്ട്. അതേസമയം ബോബൻ ആലുംമൂടന്റെ മകൻ ബോളിവുഡ് സിനിമയിൽ സഹസംവിധായകനായി ജോലി ചെയ്യുകയാണ്. ബോളിവുഡ് നടി രാകുൽ പ്രീത്തിന്റെ സോഷ്യൽ മീഡിയ മാനേജരുമാണ് സിലാൻ.